സാധനം കാണിച്ച് തന്നെ നിങ്ങളോട് എന്ത് ഇഷ്ടിയാന്ന് പറഞ്ഞു. ഇനി നമ്മൾ ഒരു ചായ കുടിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങാന്ന് കരുതിയ പോകാത്ത സ്ഥലത്ത്
അതെ, ഇതുവരെ പോവാത്ത സ്ഥലത്തേക്കാ പോണേ. വലിയ നെയ്റോസ്റ്റാണല്ലോ. തേ അപ്പയ്ക്ക് വലുത്. അത് തക്കാളി ചമ്മന്തിയാന്ന് എനിക്ക് തോന്നണേ.
തിന്നുമ്പോ അറിയാൻ മേലെ.
എനിക്ക് വൈറ്റ്
നിന്റെ ബാഗ് എടുത്തില്ലേ? അമ്മ പിന്നെ എന്നാ സംസാരിക്കാതിരുന്നിട്ടുള്ള?
സംസാരിക്കുന്നത് മാത്രമല്ല, മഴയില്ല. മഴ
ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ഗുഡ് മോർണിംഗ് പറയണത് ഉച്ചയാവാറായപ്പോഴാട്ടോ. ഇന്നത്തെ ഗുഡ് മോർണിംഗില് ദേ എന്ത് മീനാ? എന്ത് മീനാ?
വറ്റ വറ്റ വറ്റമീൻ പണി നടക്കുക കേട്ടോ.
ആ ആ ആ വറ്റമീനാണ് ഇവിടെ കറി വെക്കുന്നത്.
വർക്കേരിയൊക്കെ പണി നടക്കുക. അതുകൊണ്ട് ആകെ പ്രശ്നത്തിലാണ് ഞങ്ങൾ. പണി വിചാരിക്കും തോറും നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുക അല്ലേ.
അതെ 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 അതെ.
ഇന്ന് തീരും നാളെ തീരും എന്നുള്ള അടുത്ത ആഴ്ച കണ്ട് തീരും.
അതെന്താ വെച്ചാ ഓരോ റിപ്പയറിംഗ് വർക്ക് ഈ സമയത്ത് അങ്ങ് തീർക്കുക.
പഴയ വീടുകളുടെ ആകുമ്പോൾ എപ്പോഴും റിപ്പയർ വരും. അപ്പം അതിനു വേണ്ടി മാത്രം വിളിച്ചാൽ വരൂല. അപ്പം ഇങ്ങനെയുള്ള പരിപാടി നടത്തുമ്പോഴാകുമ്പോൾ ആളെ വിളിച്ചാൽ അവർ ആളെ കൊണ്ടുവന്ന് ചെയ്തോളൂ. അതുകൊണ്ട് ചെറിയ ചെറിയ പാച്ച് വർക്കുകളുണ്ട്, അതാണ് ഡിലേ വന്നത്.
അതെ.
അത് നിങ്ങളെ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. പഴയ വീടാകുമ്പോൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ റിപ്പയർ ഇടയ്ക്ക് വേണ്ടി വരും, നിങ്ങളെ കാണിക്കാം.
ഉം.
അപ്പം മെയ് മിഡിലോട് കൂടി കൺസ്ട്രക്ഷൻ്റെ വർക്കുകളെല്ലാം തീരും. പിന്നെ ഒന്ന് പെയിൻറ്റിംഗ് ഉണ്ട്.
ഉം ഉം ഉം.
പെയിൻറ്റിങ് പക്ഷേ റിപ്പയർ ചെയ്ത കിച്ചൺ ഏരിയ മാത്രമായിട്ടുള്ളൂ. ഫ്രണ്ട് ഏരിയ എല്ലാം കഴിഞ്ഞ മാർച്ചിൽ ചെയ്തതാണ്. ഇനിയിപ്പം ഒരു വർഷവും കൂടെ ഒക്കെ കഴിയാതെ, ഒന്നോ രണ്ടോ വർഷം കഴിയാതെ ടച്ചപ്പ് ഉണ്ടാവില്ല.
അതെ
മുഷിഞ്ഞിട്ടൊന്നുമില്ല. ഇതിപ്പം ഈ ഭാഗം നല്ല നീറ്റായിട്ടിരുന്ന, പക്ഷെ അത് ചില സാങ്കേതിക കാരണങ്ങളാൽ വർക്ക് നടത്തേണ്ടതായിട്ട് വന്നു, അതുകൊണ്ടാണ് അത് ചെയ്തത്.
അതെ.
അപ്പം കംപ്ലീറ്റ് ഇവള് പറഞ്ഞതുപോലെ പാച്ച് വർക്കുകളെല്ലാം ചെയ്ത് വിടാമെന്ന് ഓർത്തു. ഒരു ദിവസത്തേക്കൊന്നും ആളെ വിളിച്ചാൽ കിട്ടൂല. അപ്പം ഇത് വർക്ക് ഏറ്റെടുത്ത് നടത്തുന്ന ആൾക്കാകുമ്പോൾ അതിൻ്റെ വർക്കേഴ്സ് ഉണ്ടല്ലോ, അത് കാരണം അത് ചെയ്യിക്കുന്നത്.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് ഈ ഡിലേ വന്നത്. മെയ് ഇന്നിപ്പോൾ മെയ് പത്താം തീയതിയായി.
ഉം.
മെയ് ഒരു പതിനഞ്ചാം തീയതി ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ വർക്കുകളൊക്കെ തീരും. പിന്നെ പെയിൻറ്റിങ്, ഗേറ്റിൻ്റെ പെയിൻറ്റിങ്ങും പരിപാടികളും അകത്തെ പെയിൻറ്റിങ്ങും ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഉം.
പിന്നെ മിറ്റമൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. ടൈലിൻ്റെ പുറത്തെല്ലാം ഇഷ്ടികയും സാധനങ്ങളും കൂട്ടിയേക്കുവാണ്. പിന്നെ ഇഷ്ടികയെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാനുണ്ട് എനിക്ക്.
അതെ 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 അതെ.
ഒരുപാട് പേര് പറഞ്ഞു, അത് കൃത്യമായിട്ട് സാധനം കാണിച്ച് തന്നെ നിങ്ങളോട് എന്ത് ഇഷ്ടികയാന്ന് പറഞ്ഞുതരാം.
ഉം. ഉം.
അത് വേറെ വീഡിയോയിൽ പറയാം കേട്ടോ.
അതെ. വാർത്തകളിൽ പ്രാധാന്യമുള്ളത് ഉണ്ടല്ലേ?
തകർന്നു കിടക്കുന്ന മറ്റത്താനിക്കടവ് റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണം.
ഉം.
പ്രാധാന്യമല്ലേ ഉള്ളൂ. ആക്രമണം എന്നാ ചെയ്യാനല്ലേ,
ഉം. അതെ അതെ അതെ. നമുക്ക് പ്രാർത്ഥിക്കാം.
അത്രേ ചെയ്യാനുള്ളൂ. നമ്മുടെ അത്യാവശ്യ ഷോപ്പിങ്ങുകളൊക്കെ കഴിഞ്ഞു.
ഉം ഉം ഉം.
എല്ലാവരും ചോദിച്ചതുപോലെ ഇന്ന് അപ്പ കാറിൽ ഇരിക്കുമായിരുന്നു. ഞങ്ങൾ പോയി എല്ലാം സെലക്ട് ചെയ്തെടുത്തു.
അതെ. ഏ ഇന്ന് കണ്ണാടി മരം മാറ്റിയിട്ടില്ലല്ലോ.
മറ്റില്ല, കടയിൽ കയറിപ്പോൾ വെച്ചതല്ലേ.
ഉം.
ഇനി നമ്മൾ ഒരു ചായ കുടിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങാന്ന് കരുതി.
അതെ അതെ.
ഒരു ഒരു സിമ്പിളായിട്ടൊരു ചായ. അപ്പം നമുക്കതിന് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ പോവുകയാണ്.
പോവാണ്.
അത് ഏതാണെന്ന് നിങ്ങളെ ചെല്ലുമ്പോൾ കാണിക്കാം.
ഇതുവരെ പോവാത്ത സ്ഥലത്തേക്കാ പോണേ.
പോകാത്ത സ്ഥലത്ത് വെജാട്ടോ, വേറൊന്നുമില്ല.
ഉം.
അവിടെ ചെല്ലുമ്പോൾ കാണിക്കാതെ. ഓക്കെ.
അതെ.
ഇത് നമ്മളൊരു കുഞ്ഞ് ഷോപ്പിംഗ് കം ഔട്ടിംഗ് എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോപ്പിംഗ് പാർട്ടിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുകൂടി കാണണമെന്നുണ്ടെങ്കിൽ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാനായിട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് പല പല കാരണങ്ങളാൽ നമുക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഒരു റിഫ്രഷ്മെൻ്റ് ആയിക്കോട്ടെ എന്ന് കരുതി. കാരണം ഇപ്പോൾ സ്ഥിരം നമ്മൾ വീട്ടിലെ പണികളും അതുപോലെ തന്നെ ഓരോ day in my life kind of വ്ളോഗുകളൊക്കെ അല്ലേ സ്ഥിരം കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഒരു റിഫ്രഷ്മെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഇന്നൊരു ഔട്ടിംഗ് വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചത്.
ആ ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ, ഈ സ്കൂട്ടറിന്റെ അങ്ങോട്ട്, ഈ സ്കൂട്ടറിന്റെ അങ്ങോട്ട് കയറാം.
പക്ഷെ അന്നേരം ഇത് വേണം. അതല്ല, റിവേഴ്സ് ചെയ്തിടണം, അല്ലെങ്കിൽ പിന്നെ കയറ്റാൻ വേണ്ടി.
ഇങ്ങനെ ഇട്ടാ മറ്റവർക്ക് ഇറങ്ങാൻ പറ്റുമോ?
അല്ലെന്നെ റിവേഴ്സ് ചെയ്യാനാന്ന്.
ആ
നമ്മൾ അവിടെയാണോ കയറണേ?
ഉം.
ഓം ശരവണ ഭവൻ പുതിയതാന്ന് തോന്നണല്ലേ?
ഉം.
അമ്മയ്ക്ക് എന്തായാലും പറയാനുണ്ടോ?
ഞാൻ ആ വണ്ടി തിരിക്കണം നോക്കും. അപ്പം അങ്ങോട്ട് ചെല്ലുമ്പോൾ അവരങ്ങനെ
ഏ ആ വണ്ടിയും അങ്ങോട്ട് ഇടാൻ പോവാണല്ലോ.
അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ കാരണം അങ്ങ് പോയപ്പോൾ അപ്പയാണ് കേട്ടോ ഓടിച്ചത്. അപ്പോൾ അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത ഉടനെ ഞങ്ങൾ വേഗം ചാടി ഇറങ്ങി. ഹോട്ടൽ കാണുമ്പോഴത്തേനും പിന്നെ ഞങ്ങൾക്ക് ഉത്സാഹം. അത് പിന്നെ എല്ലാവർക്കും അങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് ഉള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ കഴിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്.
അപ്പം വന്നിട്ട് ഞങ്ങൾ
ഓ, നമ്മളെ അവിടുത്തെ കസേരയുടെ ഇതുപോലെ.
അവിടെ ഇരുന്നോ സുഖ
ബെഞ്ച് പോലെ.
ബാഗൊക്കെ എന്റെ
ഞാൻ മുളക് ബജിയാ പറഞ്ഞേ.
ചമ്മന്തി വരും.
ഉം.
ഇന്നലെ ഞാൻ രണ്ടാമത് സാമ്പാറും ചമ്മന്തിയും മേടിച്ചു.
ഓ
വടക്ക് നീ പറഞ്ഞ ശരി, ആ സമയത്ത് വട ഉണ്ടാക്കണ ടൈം അതാ.
ഉം.
നിങ്ങൾ വന്നത് പതിനൊന്ന് മണി.
എനിക്ക് ആ സമയത്ത് വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ ലൈറ്റായിട്ടൊരു മുളക് ബജിയാണ് പറഞ്ഞത്. എനിക്കിഷ്ടമാണ് മുളക് ബജി.
ഞാൻ ആദ്യം കഴിച്ചു.
ഇനി മറ്റേ ചമ്മന്തി വരുന്നു.
അല്ല, ഇതിന് ഈ ചമ്മന്തി മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യം കഴിക്കാൻ പോവാട്ടോ. ടിഷ്യൂ പേപ്പറൊക്കെ തന്നു.
മുളക് ബജിയുടെ കൂടെ അങ്ങനെ പ്രത്യേകിച്ചൊരു കോമ്പിനേഷനൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ. എന്നാലും ചിലർ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുമെന്ന് തോന്നുന്നു. മുളക് ബജിക്ക് ഓൾറെഡി കുറച്ച് സ്പൈസി ആണല്ലോ. അപ്പോൾ പിന്നെ വീണ്ടും ചമ്മന്തിയുടെ ആവശ്യമില്ല. എങ്കിലും ഞാനത് മുക്കി കഴിച്ചു.
ഉം, നല്ല. ഉം.
ഞാൻ സ്നാക്ക് പറഞ്ഞുകൊണ്ട് എനിക്കത് വേഗം കിട്ടി. അപ്പോൾ അവർ പറഞ്ഞ ഐറ്റംസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വെയിറ്റിംഗ് ആണ്. അവരെന്താ പറഞ്ഞത് എനിക്ക് തോന്നുന്നേ, ആ എന്തായാലും നിങ്ങൾക്ക് കാണാം, നേരത്തെ ഇപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ, കാണാലോ അല്ലേ.
വലിയ വേറവസ്ഥാണല്ലോ. ദേ അപ്പയ്ക്ക് വലുത്
ഈ ഷേപ്പിലാ
എന്തിനാ ഈ റോക്കറ്റ്?
റോക്കറ്റ്. ഒരു മിനിറ്റ്, അമ്മ എങ്ങനെയാ അത് ആക്കണേന്ന് നോക്കാം. അപ്പ ആദ്യം എങ്ങനെ
എനിക്ക് അത് മേശയിൽ
അപ്പ റോക്കറ്റ്.
ഞാൻ അങ്ങനെയൊന്നും അല്ല. ദേ
ആ ഭയങ്കര ടെക്നിക്കാണല്ലോ.
ഉണ്ടോ,
അമ്പോ.
കുറച്ച് നീ കഴിക്കണം കേട്ടോ. ഞാൻ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുഴുവനും പറ്റൂല കഴിക്കാൻ, അതുകൊണ്ടാ.
ആ ഇച്ചിരി ഞാൻ കഴിച്ചോളാം.
ദേ
പിന്നല്ല.
ഉണ്ടോ?
സാമ്പാർ നല്ലതാ ഇവരുടെ, ചമ്മന്തിയും നല്ലതാ.
ഉം.
ഇന്നലെ കിട്ടിയത്, ഇന്നത്തെ നല്ലതാ, നല്ലതാ. ആ പ്ലേറ്റിലേക്ക് വെച്ച് തന്നോ?
വേണ്ട, ആ അതിലേക്ക് ഇച്ചിരി വെച്ചാ
തരാം.
അപ്പേടെ.
അത് റേറ്റ് താ.
അപ്പ ഇപ്പൊ ശരിക്കും ഒരു സാമ്പാർ ലവറായി തുടങ്ങിട്ടോ.
എൻ്റെ പ്രേരണയാണ്.
അതെ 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 അതെ. ഇതാ എനിക്ക് അതിന്ന് കുറച്ച് ചമ്മന്തി അമ്മ എടുത്തോ, എനിക്ക് ഈ ചമ്മന്തി ഉണ്ടല്ലോ.
കുട്ടിക്ക് അറിയാൻ വയ്യ. എനിക്കിവിടെ ചുമന്നതുണ്ട്.
ഞങ്ങളെപ്പോഴും അങ്ങനെയാട്ടോ. ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാലും ഞങ്ങളെല്ലാവരും ഡിഫറെൻറ്റ് ഡിഷസ് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ അങ്ങനെ ഹെവി ആയിട്ടുള്ളത് അങ്ങനെ പറയാറില്ല, ലൈറ്റായിട്ടുള്ളതാണ് കൂടുതലും പറയുന്നത്. പക്ഷേ ഞങ്ങളെപ്പോഴും പരസ്പരം ഷെയർ ചെയ്തെടുക്കും കേട്ടോ, അത് നല്ല രസമാണ്.
ഞാൻ നെയ്റോസ്റ്റിന്റെ കൂടെ എനിക്കിത് ഈ ചമ്മന്തി ആട്ടോ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് തക്കാളി ചമ്മന്തിയാന്ന് എനിക്ക് തോന്നണേ,
അതെ, എന്ന്
അതെ
പുളിയൊക്കെ ഉണ്ട്.
തോന്നാം, എന്ന് തോന്നാം.
അതെ, തിന്നുമ്പോ അറിയാൻ മേലെ.
എനിക്ക് വൈറ്റ് വൈറ്റ് ചമ്മന്തിയെക്കാളും ഇഷ്ടപ്പെട്ടത് ദേ ഇതാ, കണ്ടോ. ഉം.
പലരും ചോദിക്കാറുണ്ട് ഞാനങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഹെവി ഡിഷൊന്നും പറയാത്ത എന്താന്ന്. കാരണം എനിക്ക് ആ സമയത്ത് ചിലപ്പോൾ വയറുണ്ടാവില്ല, വയറ് ഓൾറെഡി നിറഞ്ഞിരിക്കുകയായിരിക്കും. നന്നായി വിശന്നാൽ മാത്രമേ ഞാൻ ഫുഡ് ഹെവി ആയിട്ടുള്ളത് കഴിക്കുകയുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ വെറുതെ വേറൊരു ഡിഷ് മേടിച്ചിട്ട് അത് വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അമ്മയുടെ നിന്നും അപ്പയുടെ നിന്നൊക്കെ ഇച്ചിരി വീതം കഴിക്കും, അങ്ങനെയാ.
അപ്പൊ കാപ്പിയാണോ?
ഞാൻ ചായ
ഒപ്പണമുള്ളൂ.
പോകാം.
ഉം.
അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അമ്മയ്ക്ക് ഇറങ്ങാനൊരു ഇച്ചിരി മടി. അത് ഹോട്ടലിൽ പോയാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങനെയാട്ടോ, ഇറങ്ങാൻ മടിയാ.
ഇതാ തട്ടം എന്ന് പറയുന്ന സാധനം, തട്ട.
ഉം ഉം ഉം.
അവിടെ ബേക്കറി ഐറ്റംസും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ബേക്കറി ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഒന്ന് കണ്ണോടിക്കാതെ പോവില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന ചേച്ചിയോടൊക്കെ ഹായ് പറഞ്ഞു, വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങണത്. ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിയില്ല കേട്ടോ.
ശരിയല്ല, പോകാം.
ശരി. ഉം.
പേട.
ആ ഓ, ഇതൊക്കെ സെപ്പറേറ്റ് ഉണ്ടല്ലേ?
വേനൊക്കെ നല്ല ഇതായിരിക്കും അല്ലേ?
ഉം
പോകാം എന്നാ.
ഉം
ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് അല്ലേ?
ആ, നമുക്ക് ഈ വഴി പാസ് ചെയ്യുമ്പോഴേ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പറ്റിയൊരു കോർണറായിട്ട് തോന്നുന്നു.
അതെ അതെ, പറ്റിയ സ്ഥലമാണ്. എന്നാന്നോ വെജിറ്റേറിയൻ ആയതുകൊണ്ടേ.
ആ
പതുക്കെ കയറിയാൽ മതി. വെജിറ്റേറിയൻ ആയതുകൊണ്ട് പേടിക്കാതെ കയറി കഴിക്കാമല്ലോന്ന് ഓർത്താ.
ഉം.
ആ ക്യാപ്പ് ആ വാഷർ വിട്ടിട്ടുണ്ട്. അത് പൊക്കുമ്പോ സൂക്ഷിക്കണമെന്ന് പറയും. അത് അനങ്ങുന്നുണ്ട്, അത് മുകളിലേക്ക് കൊണ്ടു തോന്നുന്നു. അവിടെ ഒന്ന് ഒട്ടിക്കണത് നാളെ. നിന്റെ ബാഗ് എടുത്തില്ലേ?
ഉം, എന്താ?
അല്ല, അവളുടെ.
പാകത്തിനായിരുന്നു കഴിപ്പ്.
ഉം.
ഈ മുട്ടയുള്ളത് കൊണ്ട് മടിയിട്ട് വെക്കരുത്, പേടിയാ.
പേടിയാ, മുട്ട ചെല്ലുമ്പോ എല്ലാം പൊട്ടി മടിയിലിരിക്കും. അപ്പൊ എല്ലാം കഴിഞ്ഞു
എല്ലാം കഴിഞ്ഞു, ഇനി വീട്ടിലേക്ക് നേരെ അല്ലേ യാത്ര.
യാത്ര.
സീറ്റ് ബെൽറ്റ് ഇട്ടോട്ടോ.
സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടു.
ഓം.
ശരവണ ഭവൻ, ബൈ ബൈ ഓം ശരവണ ഭവൻ.
അതെ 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 അതെ.
നമ്മളിപ്പോ എറണാകുളം റൂട്ടിൽ പോകുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി തിരിക്കാനായിട്ടാണ്.
ഇരിക്കുക ഇവിടെ വലിയ കൺജഷൻ അല്ലെങ്കിൽ
അതെ. ആ അതെ, ഇവിടെ പുതിയ ചില ഇതൊക്കെ വന്നല്ലോ. ആ ബൃന്ദാവൻ പ്യുവർ വെജ്.
ഇവിടെ നമ്മൾ കയറിയിട്ടുണ്ട്.
ഉവ്വാ, ആ പണ്ട് ഒത്തിരി നാള് മുമ്പ്.
ഓ ആ പണ്ട്, ആ മുമ്പ്.
ആ അപ്പൊ നമ്മൾ ചോറ്റാനിക്കര വഴിയാണല്ലേ പോണേ? അമ്പലത്തിന്റെ മുന്നിൽ കൂടെയാ നമ്മൾ പോണത്. ഇന്നലെ നിങ്ങൾ വന്നപ്പോ കാർ എവിടെ ഇട്ടെ?
ആ അത് പോക്കറ്റ് റോഡിലാ പറയാ.
ആ
ഇപ്പം ഇപ്പം അങ്ങ് ചെല്ലുമ്പോ ഇല്ലേ ലെഫ്റ്റിലേക്കൊരു ടേണിങ് ഉണ്ട് അവിടെ.
ആ ഓ ഓ ദേ ഹോട്ടൽ ഇന്ദ്രപ്രസ്ഥ, പണ്ടത്തെ സിനിമകളിലൊക്കെ ഇടയ്ക്ക് വന്നിട്ടുള്ള ഒരു ഹോട്ടലാണ്.
അവിടെ നിന്ന് കുറേ നടക്കണം പിന്നെ. ദേ ഇവിടെ പോക്കറ്റ് റോഡിലായിട്ട് കേട്ടോ, ദേ ഇവിടെ.
ആ ആ ആ ഓ ഇവിടെയാ.
ഇപ്പൊ കുറച്ച് അങ്ങോട്ട് ഉള്ളിലേക്ക് പോകണം.
വൃന്ദാവൻ ഇവരുടെയാന്നാ പറഞ്ഞത്, അവരുടെ.
ആ നമ്മൾ കയറിയ റെസ്റ്റോറന്റിന്റെയാ.
ഉം.
ഓ അത് ശരി. ദേ ആ കാണുന്നതാണ് ചോറ്റാനിക്കര അമ്പലം, ഫേമസ് പിൽഗ്രിമേജ് സ്ഥലമാണ്. ചോറ്റാനിക്കര അമ്പലത്തെ പറ്റി അറിയില്ലാത്തവരാരും തന്നെ ഇല്ല.
അതെ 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 അതെ.
കണ്ടാ, ദേ ചോറ്റാനിക്കര അമ്പലത്തിന്റെ മുന്നീക്കടെയാണ് നമ്മൾ പോണേ.
ഇവിടെ പെർമനന്റ് ഹോട്ടലാണത്.
ആണോ ആണോ?
ആ പിൽഗ്രിമേജ് അല്ലേ
ആ ഇതിലേ വ നമ്മളിപ്പോ നടക്കാവ് റൂട്ട് പോണത് കൊണ്ട് ഇതങ്ങനെ
ഇതൊന്നും അല്ലേലും അവിടെ എപ്പോഴും ആൾക്കാർ വരും. അങ്ങനെ വളരെ
ഈ
നമ്മൾ
ഫേമസ് ആയിട്ടുള്ള ഒരു.
ഭാഗത്തേക്ക് വരാറില്ല.
ഈ റൂട്ടിൽ ഒരിക്കലും വരാറില്ല.
അതെ അതെ അതെ.
നാളുകൾ കൂടിയാണ് ഇന്നലെ മരണം ഉണ്ടായതുകൊണ്ട്.
തിരുവാങ്കുളത്തോ അല്ലെങ്കിൽ ഇരുമ്പനത്തേക്കൊക്കെ വല്ല ആലുവയ്ക്കൊക്കെ പോകേണ്ടി വരുന്ന സമയത്ത് മാത്രമേ ഇതിലേ പോകേണ്ട കാര്യമുള്ളൂ.
കാരണം ഇവിടെ ഭയങ്കര കൺജഷനാ.
അതുകൊണ്ടല്ല, നമുക്ക് എറണാകുളത്തിന് പോകാനായിട്ട് അതാ ഏറ്റവും എളുപ്പം. ആ നേരെ അങ്ങ് കട്ട് ചെയ്ത് കയറി കഴിഞ്ഞാൽ വൈക്കം റോഡിൽ ചെന്നാൽ നേരെ എറണാകുളം പത്ത് മിനിറ്റ് കൊണ്ട് തൃപ്പൂണിത്തുറ എത്താം.
അതെ, ഇവിടെ ഇപ്പൊ അമ്പലത്തിലേക്ക് വരാനുള്ളവര് മാത്രം ഈ വഴി വന്നാ മതിയല്ലോ.
ആ അതെ.
ദേ ബിസ്മി.
വിസ്മി
ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
അവസാനിക്കുകയാണ്.
നമ്മൾ വീട്ടിൽ ചെല്ലുന്നതോടുകൂടി.
നമ്മുടെ പുതിയ ഓവർ ബ്രിഡ്ജ് കാണിച്ചു കൊടുക്കുക.
ആ നമുക്ക് കാണിക്കാം. Light.
Mulanthuruthy railway over bridge.
Mulanthuruthy railway over ബ്രിഡ്ജിലേക്കാണ് നമ്മൾ കടക്കണേ. അമ്മയ്ക്ക് ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്?
നല്ല ദിവസമായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഉവ്വ, വൈകുന്നേരം ഒരു ഔട്ടിങ്.
ശനിയാഴ്ച നല്ല ദിവസം.
ആ, കാരണം അമ്മയ്ക്ക് ഇന്ന് കുറേയേറെ സംസാരിക്കാനുണ്ടായിരുന്നു.
അത് തന്നെയല്ല,
ആ, അമ്മ പിന്നെ എന്നാ
ഉം.
സംസാരിക്കുന്നത് മാത്രമല്ല, മഴയില്ല, മഴയില്ല ഔട്ടിങ്ങിന്.
സംസാരിക്കാതിരുന്നിട്ടുള്ളത്?
ആ, ഇഷ്ടം, ഭാഗ്യം.
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഈ തുണിയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ മഹാ ഇറിറ്റേഷനാണ്.
ആഹാ,
എല്ലാവർക്കും അതെ. ജോലിക്കും സ്കൂളിലും സ്ഥാപനങ്ങളിലും ഒക്കെ പോണവർക്ക് മഴയും വെയിലൊന്നും നോക്കിയിരുന്നാൽ പറ്റൂലല്ലോ.
പറ്റില്ല.
ഞാൻ വീട്ടിലിരുന്ന് ജോലി ചെയ്യണത് കൊണ്ടായിരിക്കും എനിക്ക് മഴ വരുമ്പോൾ ദേഷ്യം പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ.
ഉം. ഉം, ഉം, ഉം.
ചെറിയൊരു ഔട്ടിങ്, ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുക.
അതെ.
ഞങ്ങൾ ആ സമയത്ത് അതുവഴി പാസ് ചെയ്യുന്ന ആ ടൈമിൽ പാലം പണി കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഫുള്ളി കംപ്ലീറ്റ് ആയി, ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയി. റെയിൽവേ ആ ക്രോസ് ഒക്കെ അടച്ചു. ആ സമയത്ത് പക്ഷെ അങ്ങനെ ആയിരുന്നില്ല, കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. ഉം.
How about today?
നല്ല യാത്രയായിരുന്നു, മഴയില്ലായിരുന്നോണ്ട് പ്രത്യേകിച്ച്.
ആ, ഹും. അങ്ങനെ എല്ലാം കഴിഞ്ഞു.
നല്ല എല്ലാം കഴിഞ്ഞു, വീട്ടിൽ വന്നെത്തി. ഏഴേ കാല്, ഏഴേ ഇരുപത് അല്ലേ?
അതെ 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 അതെ.
ഇവിടെ ലൈറ്റ് ഇട്ട് കേട്ടോ, ഫോട്ടോയുടെ അവിടെ.
ഉം. ഇത്രേ ഉള്ളൂ വിശേഷം.
ഇത്രയേ ഉള്ളൂ.
അപ്പൊ നിങ്ങളും ഈ വീഡിയോ എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക.
ലൈക്ക് ചെയ്യും.
അപ്പം ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുമ്പോഴേക്കും bye Bye.
Bye bye. സാധനങ്ങൾ എടുത്തോണ്ട് വരട്ടെ കേട്ടോ.